ഹാഷ്മി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്ന് ലക്ഷ്മി പത്മ. വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്ന വാദവുമായി വന്നിരിക്കുകയാണ് ലക്ഷ്മി പത്മ. ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ കൂടിയായ അദ്ദേഹത്തെ ഇപ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൽ ഹർഷ് ഹാഷ്മി താജ് ഇഫാർ നടത്തിയ അഭിമുഖത്തിൽ എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്ന വിമർശനമാണിപ്പോൾ ഹാഷ്മിക്ക് നേരെ ഉയർന്നിരിക്കുന്നത്. ലക്ഷ്മി പത്മയാണ് ചോദിച്ചിരിക്കുന്നത്, എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്നായിരുന്നു ലക്ഷ്മി പത്മയുടെ വിമർശനം. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു വേട്ടക്കാരനെ ചോദ്യം ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഹർഷ ഹോംവർക്ക് ചെയ്തില്ല, എന്തുകൊണ്ട് ഇന്ന ഇന്ന ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്ന വാദമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു നിൽക്കുന്നത്. വിമർശനങ്ങൾ ഇതൊക്കെയായിരുന്നു. ഒന്നാമത്തെ പരാതിക്കാരിയിൽ നിന്ന് സമ്മാനങ്ങളോ പൈസയോ ഗിഫ്റ്റുകളോ ഒന്നും തന്നെ വാങ്ങിയിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ബാങ്ക് ട്രാൻസ്ഫർ ഡീറ്റെയിൽസും എല്ലാം തന്നെ പോലീസിന് കൈമാറിയില്ല എന്നതായിരുന്നു ഒന്നാമത്തെ ചോദ്യം. അതിജീവിത ഗർഭഛിദ്രം നടത്തിയിട്ടില്ല എന്ന് എന്നുള്ളത് ഉറപ്പാണെങ്കിൽ എന്തുകൊണ്ട് അത് അതിനെക്കുറിച്ചൊന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല? എനിക്ക് ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങൾ വരുമ്പോൾ അതെല്ലാം കോടതിയുടെ പരിഗണനയിലല്ലേ എന്ന മറുപടി എന്തിന് സ്വീകരിക്കുന്നു, അതിനെന്തുകൊണ്ട് മറുചോദ്യം ഇല്ല എന്നുള്ളതായിരുന്നു ലക്ഷ്മി പത്മയുടെ അടുത്ത വാദം. പാലക്കാട്ടുകാരിയല്ലാത്ത മൂന്ന് പേരിൽ നിന്ന് എന്തിന് ഫ്ലാറ്റ് വാങ്ങുന്ന കാര്യങ്ങളടക്കം ചർച്ച ചെയ്യാൻ വേണ്ടി ബിൽ വാങ്ങിക്കുന്നു എന്നതാണ് മറ്റൊരു ലക്ഷ്മി പത്മ ഉന്നയിക്കുന്ന ചോദ്യം. തൻ്റെ ഫ്ലാറ്റിലേക്ക് വരുന്നത് കരുതിയാണ് മൂന്നാം പരാതിക്കാരിയായ അതിജീവിതയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ സേഫായി തൻ്റെ ഫ്ലാറ്റിലേക്ക് എത്തണമെന്നും ഒപ്പമുള്ള സുഹൃത്ത് ഫെയ് ഫെമിയെയും കൂടെ കൂട്ടണമെന്ന് പറഞ്ഞു എന്നതാണ് മറ്റൊരു ചോദ്യം. ലക്ഷ്മി പത്മ ഇപ്പോൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. അതിജീവിതകൾ പരാതിയായോ അല്ലെങ്കിൽ നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ സൈബർ ആക്രമണം സൈബർ ഇടങ്ങളിലോ അല്ലെങ്കിൽ നേരിട്ടോ ആക്രമിക്കുന്ന നിലയിലെത്തിയിരിക്കുകയാണ്. എല്ലാം നേരിട്ടറിയുന്ന ഹാഷ്മിയാണ് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തകയാണ്. അവരൊക്കെ മരണക്കയത്തിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കുന്ന എല്ലാം തന്നെ അറിയുന്ന വ്യക്തിയാണ് ഹാഷ്മി. അതൊക്കെ ചങ്ക് തകർക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു എന്നതാണ് മറ്റൊരു വിമർശനം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ ഒട്ടനേകം വിമർശനങ്ങളാണിപ്പോൾ മാധ്യമപ്രവർത്തകർ നേരിടുന്നത്. എന്ന് തന്നെയായാലും ഒട്ടനേകം ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്നതൊക്കെയുള്ളതാണ് ലക്ഷ്മി പത്മ ഉന്നയിക്കുന്ന ഇപ്പോഴത്തെ വിമർശനങ്ങൾ. വളരെയധികം രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് മാധ്യമപ്രവർത്തകർ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.